Hi friends, welcome back to my YouTube channel. ഞാൻ നിങ്ങൾക്കിന്ന് എൻ്റെ അമ്മ വീടിൻ്റെ അവിടെയുള്ള ഒരു സന്ധ്യാസമയം കാണിച്ചു തരാം. ഏ നല്ല രസമാണ് ഇവിടെ. കാരണം ഇതൊരു പ്രകൃതി രമണീയമായ സ്ഥലമാണ്. എന്താ പറയുക, ഒരു മൂന്നാലഞ്ച് ഏക്കറിലെ ഒരു വീടേ ഉള്ളൂ. ഇവിടെ അടുത്ത് പുറത്തൊന്നും വീടുകളില്ല. ഇത് ഭയങ്കര ശാന്തസുന്ദരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. എന്താ പച്ചപ്പും ഹരിതാപവും എന്നൊക്കെ പറയണ പോലെ അത്രയും മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. പിന്നെ എന്താ, ഇവിടെ നെയ്ബേഴ്സ് ഇല്ല, അയലക്കക്കാരില്ല എന്നുള്ള ഒരൊറ്റ കുറ്റം മാത്രമേ ഈ ഒരു സ്ഥലത്തിന് ഞാൻ കണ്ടിട്ടുള്ളൂ. ബാക്കി അടിപൊളിയാണ്. ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ ഭയങ്കര തണലും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് നാള് ഇവിടെ കണ്ടിന്യൂസ് ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ എൻ്റെ ഈ മുഖത്തെ കുരുക്കള്, അതുപോലെ ദേഹത്തുണ്ടാകുന്ന പാടുകളൊക്കെ മാറിക്കിട്ടും. ആ ഒരു പവർ ഓഫ് എന്താ പറയുക, നേച്ചറിന് ഹീൽ ചെയ്യാനുള്ള ഒരു പവറില്ലേ, ആ പവർ കൊണ്ട് മിക്ക അസുഖങ്ങളും കാര്യങ്ങളും സ്കിൻ സംബന്ധമായിട്ടുള്ള മിക്ക പ്രോബ്ലംസും കുറഞ്ഞു കിട്ടും. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഈ ചുറ്റുപാടുമുള്ള കാഴ്ചകളെ ഞാൻ കാണിച്ചു. ഇതൊരു അറൗണ്ട് ഒരു ആറ് ആറേക്കാല് ടൈം ആയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം, ചുറ്റുമുള്ള വ്യൂ കാണിച്ചു തരാം. നല്ല ഭംഗിയാണ് കാണാൻ. കണ്ടോ, ഇതാണ് റോഡ്. പിന്നെ ഇത് മൊത്തം കാടാണ്, മൊത്തം കാട് പോലെ ഇങ്ങനെ പിടിച്ചു കിടക്കാൻ. ഈ വഴി നേരെ അങ്ങോട്ട് പോയി ഇറങ്ങുന്നത് പാടത്തേക്കാണ്. പാടത്ത് നമുക്ക് കൃഷി, ഇപ്പൊ കൃഷിയല്ല, ഇപ്പൊ വെള്ളം കയറി കിടക്കുന്ന ടൈമാണ്. പിന്നെ ഇവിടെ ഒരു വീടുണ്ട് കണ്ടോ, ഒരു പ്രേതാലയം പോലൊരു വീട്. ഇതിവിടെ പറഞ്ഞു കേട്ടിട്ടുള്ള ഇത് രണ്ട് വീടാണ്. ഇതൊരു വീടാ, അപ്പുറത്ത് കാണുന്ന റോസാണ് എൻ്റെ അമ്മ വീട്. ഈ വീട് കണ്ടോ, ഇത് ഒരു ഓട് വീടായിരുന്നു ആക്ച്വലി. ഇതൊരു വീടായിരുന്നു കേട്ടോ. കണ്ടോ, ഇതൊരു ആക്ച്വലി ഇതൊരു ഓട് വീടായിരുന്നു. ഇതിന്റെ മതിലായി കാണുന്നത്. അതിനകത്ത് വീടുണ്ടായിരുന്നു. ആ വീട് ഇടിഞ്ഞു പൊളിഞ്ഞ് വീണു നശിച്ചു പോയി. ഈ മതില് കുറച്ച് നമ്മളിങ്ങനെ നടന്ന് ഇങ്ങനെ പോകുമ്പം ഈ വീടിന്റെ തന്നെ കളപ്പുര, പണ്ട് നെല്ലൊക്കെ ശേഖരിക്കാൻ ഉപയോഗിച്ചിരുന്ന കളപ്പുരയാണ് ഇത്. അത്രയും ജന്മിമാരായിരുന്നു ഇവര്. പിന്നെ ഈ വീട്, ഈ വീട്ടിലെ അപ്പൂപ്പനും അമ്മൂമ്മയും മരിച്ചുപോയി. മക്കളൊക്കെ വേറെ പുറത്തൊക്കെ പോയി അബ്രോഡൊക്കെ പോയി സെറ്റിലായി. അങ്ങനെ ഈ വീട് രണ്ടും ഉപയോഗശൂന്യമായിട്ട് ഇങ്ങനെ കിടന്നു. അവരുടെയാണ് ഈ ഓൾമോസ്റ്റ് കുറേയൊക്കെ സ്ഥലങ്ങൾ കണ്ടോ, നല്ല. പിന്നെ ഇതിന്റെ പുറകുവശം മൊത്തം ജാതിക്കത്തോട്ടവും കാര്യങ്ങളൊക്കെയാണ്. അതാ ഞാൻ പറഞ്ഞേ, നല്ല ഹരിതാപകര ഹരിതാപമുള്ള നല്ല പച്ചപ്പും ഹരിതാപമുള്ള ഒരു സ്ഥലമാണ്. നല്ല രസമാണ് ഇവിടെ ജീവിക്കാൻ. എന്താ നെയ്ബേഴ്സ് ഇല്ല എന്നുള്ള ഒരൊറ്റ പ്രശ്നം മാത്രമേ ഉള്ളൂ. അതുപോലെ ട്രാവലിന് ഇത് ഇത്തിരി ഉള്ളേരിയ ഉള്ളേരിയക്കാണ്. ഇത് ഉള്ളേരിയക്ക് ആയതുകൊണ്ട് തന്നെ ട്രാവൽ ഇവിടുത്തെ ജനങ്ങൾ ട്രാവൽ ചെയ്യാനും അതിന് ഇത്തിരി കഷ്ടപ്പാടുണ്ട്. ബസ് തന്നെ ഇവിടെ ഒരു ബസ് ഒരു ഒരു ബസ് മൂന്ന് പ്രാവശ്യമായിട്ട് ഓടുന്നേ ഉള്ളൂ ഉള്ളിലേക്ക്. കുട്ടികളൊക്കെ ഇവിടെ വണ്ടി ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല. വണ്ടി ഉള്ളവർക്കാണെങ്കിൽ ഓക്കെ, വണ്ടി ഇല്ലാണ്ട് ജീവിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ് ഇവിടെ. വണ്ടി ഉള്ളവർക്കാണെങ്കിൽ ഓക്കെ, ട്രാവലും എല്ലാം അടിപൊളിയാണ്. സ്വപ്നത്തിലുള്ളൊരു ഭവനം ഇങ്ങനെയാണ്. അതായത് ഒരു പത്തൊൻപത് സെന്റ് സ്ഥലത്തിൽ അല്ലെങ്കിൽ ഒരു ഒരു ഏക്കർ സ്ഥലത്തിൽ ഒരു വീട്, ഇതുപോലെ ഒരുപാട് മരങ്ങൾ. എനിക്ക് ചെടികളോടത്ര കമ്പല്ല, എനിക്ക് മരങ്ങളാണ് കൂടുതലും ഇഷ്ടം. അപ്പം മരങ്ങൾ, മൃഗങ്ങൾ, പശു, പോത്ത്, അങ്ങനെ താറാവ്, കോഴി, അങ്ങനെ അങ്ങനെയുള്ളൊരു കൃഷി സംബന്ധമായിട്ട് അങ്ങനെ ചുറ്റുപാടായിട്ട് അങ്ങനെ ജീവിക്കുന്ന ഒരു ജീവിതമാണ് ഭാവിയിൽ സ്വപ്നം കാണുന്നത്. ആ നമുക്ക് പറ്റുമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ നിങ്ങൾക്ക് ഇവിടെ നിന്ന് നോക്കിയാലുള്ള ഒരു ആകാശ വ്യൂ കാണിച്ചു തരാം. മരം ഇങ്ങനെ ഒരു രണ്ട് മരങ്ങൾ തമ്മിൽ ഇങ്ങനെ പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന രീതിയിലുള്ള ഒരു ആകാശ ദൃശ്യം കാണിച്ചു തരാമേ. നോക്ക്, കണ്ടോ? ഇതൊരു മാവും ഇത് പുളിയോ മറ്റോ ആണ്. ഇത് രണ്ടും കൂടെ ജോയിന്റ് ആയിട്ടുള്ള പോലെ ഒരു കാഴ്ച കണ്ടോ? നന്നായിണ്ടല്ലേ? ഇതിനകത്തേക്ക് നോക്കുകയാണെങ്കിൽ വൻ കാടാട്ടോ. ഞങ്ങൾ ആദ്യം ഞങ്ങൾ ഇവിടേക്ക് വന്ന് താമസിച്ചതാണ്. ഞങ്ങൾ ആദ്യം ഇവിടെ വന്ന ടൈമില് ഇവിടെ ഇതിന് വന്നിട്ടുണ്ട്. ഇവിടെ ഈ വീടിനകത്തൊക്കെ ഞങ്ങൾ കയറിയിട്ടുണ്ട് പണ്ട്. അന്നൊന്നും ഇത്ര കാട് പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. അവര് ഇടയ്ക്കൊക്കെ വരുമായിരുന്നു, മൂന്ന് കൊല്ലം രണ്ട് കൊല്ലമൊക്കെ കൂടുമ്പോൾ. ഇപ്പം അവര് ഇങ്ങോട്ട് കടക്കുന്നേ ഇല്ല, കടക്കാൻ പറ്റാത്ത ഒരവസ്ഥയെ കണ്ടോ. അങ്ങോട്ട് നോക്കിയ പാടം കാണാം. പാടത്തേക്ക് പോണെങ്കിൽ ആരെങ്കിലും എനിക്ക് കൂട്ട് വേണം, അതുകൊണ്ടാ പാടത്തേക്ക് പോകാത്തത്. കണ്ടോ, ഇത് പാടം. നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ദൂരേന്ന് അമ്പലത്തിലെ പാട്ട് കേൾക്കാം കേട്ടോ. അതങ്ങ് അമ്പലത്തിൽ അമ്പലത്തിൽ നിന്ന് പാട്ട് കേൾക്കുന്നു. അതങ്ങ് അമ്പലത്തിൽ നിന്ന് പാട്ട് കേൾക്കുന്നതാ. കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അമ്പലമുണ്ട്, അമ്പലത്തിലെ പാട്ടാണ് കേൾക്കുന്നത്. അങ്ങനെ അപ്പൊ അമ്പലമായി എല്ലാം എല്ലാം കൊണ്ടും നല്ലൊരു നമ്മൾ ഡ്രീമിലൊക്കെ കാണുന്ന പോലെയുള്ള ഒരു life കിട്ടും. പക്ഷെ വേറൊരു തരത്തിൽ നോക്കുമ്പോൾ ബുദ്ധിമുട്ടുമുണ്ട്, ട്രാവലിൻ്റെ ബുദ്ധിമുട്ട്, അതുപോലെ അയൽവക്കക്കാരൊന്നും ഇല്ലാത്ത ബുദ്ധിമുട്ട് വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. ഞങ്ങളുടെ വീടെന്നൊക്കെ പറഞ്ഞാൽ ചുറ്റും നിറച്ച ആൾക്കാരാണ്. നമുക്കത് ഒരു പ്രശ്നമേ, അതാ പറയുക, ഒരു സഹായത്തിന് ഒരാളില്ലാത്ത പ്രശ്നമേ വന്നിട്ടില്ല. ഇവിടെ അത് ഭയങ്കര പ്രശ്നമാണ്. രാത്രിയൊക്കെ ആകുമ്പോൾ നമുക്ക് പേടിയാവും, രാത്രിയൊക്കെ ആകുമ്പോൾ ആരെങ്കിലും വരുമോ അങ്ങനെയൊക്കെ നമുക്ക് നല്ല ശരിക്കും നല്ല പേടി വരും. കള്ളന്മാർ വരുമെന്നാണ് ശരിക്കും നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം അതൊക്കെ നല്ല പേടിയാണ്. അതൊക്കെ ഒഴിച്ച് നിർത്തിക്കഴിഞ്ഞാൽ സുഖകരമാണ്. അല്ല, അത് ശരിക്കും ഒരു വലിയ പ്രശ്നം തന്നെയാണ് ഇവിടെ. ഈ മരം കണ്ടോ, ഇതിന് ഈ ഇത്തിൾക്കണ്ണി പോലെ എന്തോ കയറി ചുറ്റി പിടിച്ചേക്കാണ്. ആകാശം നല്ല ക്ലീനായിട്ട് കാണാല്ലേ, അടിപൊളി.
ഈ റോഡ് അങ്ങറ്റം അക്കറ്റം വരെയുണ്ട്. അറ്റത്തെത്തുമ്പോൾ അവിടെ മെയിൻ റോഡ് പോലെ. ഇത് അച്ചാച്ചൻ നട്ട് നനച്ച് വളർത്തുന്ന ചെടികളാണ്. എന്താ പറയുക, നന്ദിയാർവട്ടം അല്ലേ ഇത്? എനിക്ക് ഈ ചെടികളെക്കുറിച്ച് വലിയ ഐഡിയ ഒന്നുമില്ല കേട്ടോ. ഞാൻ വളരെ വീക്കാണ് ചെടികളുടെ കാര്യത്തിൽ. മരങ്ങളാണെങ്കിൽ പിന്നെയും എനിക്ക് എന്തെങ്കിലുമൊക്കെ അറിയാം. ഓണത്തിന് സമ്പാദിച്ച് നിർത്തിയിരിക്കുന്ന പൂക്കൾ, തുളസി. അച്ചാച്ചനൊരു തുളസി വനം തന്നെ ഉണ്ടായിരുന്നു. അച്ചാച്ചൻ ഇസ്കോണിലെ ഒരു മെമ്പറായിരുന്നു. അത് കാരണം തുളസി വനം തന്നെ ഉണ്ടായിരുന്നു. ഇപ്പം വയ്യാത്ത കാരണം അത് പരിപാലിക്കാത്തത് കൊണ്ട് നശിച്ചു പോയി. പക്ഷെ ഓൾമോസ്റ്റ് ആൾക്ക് പറ്റുന്ന തരത്തിലൊക്കെ ആൾ ഈ ഗാർഡനെ സംരക്ഷിക്കുന്നത് കാണാം. അപ്പം മഴ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു നനയ്ക്കാത്തത്. അല്ലെങ്കിൽ എപ്പോഴും കാണുന്നൊരു കാഴ്ച അവിടെ ഒരു കസാര ഇട്ടിരുന്ന് ആ പൈപ്പിൽ വേറൊരു പൈപ്പ് കണക്ട് ചെയ്തിട്ട് ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ഇങ്ങനെ നനച്ചുകൊണ്ടിരിക്കുന്നത് കാണാം. കണ്ടോ, അവിടെയൊക്കെ കാട് പോലെ പിടിച്ചിങ്ങനെ കിടക്കുന്ന ഒരു ഏരിയയാണ്. അങ്ങറ്റത്താണ് വഴി. ഇതിൻ്റെ അപ്പുറത്ത് ഒരു വീട്ടുകാരുണ്ടായിരുന്നു നമുക്ക്. അവിടെ ഒരു വീട്ടുകാരുണ്ടായിരുന്നു നമുക്ക്. പക്ഷെ കുറെ കാലം കഴിഞ്ഞപ്പോൾ അവരിപ്പോൾ പുറത്തോട്ട് വീട് വെച്ച് അവരങ്ങ് മാറി. അപ്പോൾ നമ്മളൊറ്റയ്ക്കായി. അവിടെ ഒരു വീട്ടുകാരുണ്ടായിരുന്നു, അപ്പം അവരും പോയി കിട്ടി. അങ്ങനെ നമ്മളൊറ്റയ്ക്കായി ഇതിനകത്ത്. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. എന്താ സന്ധ്യാസമയത്തെ കാഴ്ചകൾ. ഇതെനിക്കൊരു video പോലെ എടുക്കണം എന്നുണ്ടായിരുന്നു. ഇത് എഡിറ്റ് ചെയ്ത് സെറ്റ് ആവുകയാണെങ്കിൽ യൂട്യൂബിലിടും. മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നവരൊക്കെ സപ്പോർട്ട് ചെയ്യാം. ബൈ.